Hello my dear souls, welcome back to my YouTube channel MITHRA TAROT. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ ഒരു വീഡിയോ കാണുന്നു ആ ടൈം മുതൽ ഇത് വാലിഡ് ആയിരിക്കും. സോ ഈ ഒരു വീഡിയോയ്ക്ക് അത് മെയിനായിട്ട് എയിം ചെയ്യുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടി പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾ വിശ്വസിക്കുന്നൊരു ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടോ, പ്രാർത്ഥന കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈഫിലേക്ക് എന്താണ് അവർ നൽകാൻ വേണ്ടി പോകുന്നത്, നിങ്ങൾ സ്റ്റക്ക് സിറ്റുവേഷൻ നിൽക്കുകയാണ്, എങ്ങോട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയാതെ ആകെ സ്റ്റക്കായിട്ട് നിൽക്കുക, ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഒരു കാര്യം ചെയ്യാൻ പറ്റാതെ ഒരു സ്റ്റക്ക് സ്റ്റേജിൽ നിൽക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ റീഡിങ്. സോ ഈ ടാറോ റീഡിങ് കാണുന്നവരോട് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ടാറോ റീഡിങ്ങിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു വീഡിയോ കാണുക, അല്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ മാക്സിമം ഇഗ്നോർ ചെയ്യുക. കാരണം നിങ്ങൾക്കുള്ള ആയിരിക്കത്തില്ല ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. സോ ഇത് വിശ്വസിക്കുന്നവർക്കും ഈ ഒരു വീഡിയോ ആയിട്ട് കണക്റ്റ് ആവുന്നവർക്കും വേണ്ടിയിട്ടുള്ള മാത്രമാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് റീഡിങ്ങിലേക്ക് കടക്കാം. സോ നിങ്ങൾക്ക് എന്താണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്ന മെസ്സേജസ് എന്നൊരു കാര്യം നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കാം. Okay, let me check എന്താണ് ഇന്നത്തെ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരാൻ വേണ്ടി പോകുന്നത്. സോ ഫസ്റ്റ് വന്നിരിക്കുന്ന കാർഡ് ഇവിടെ കിങ് ഓഫ് വാൻഡ്സ് എനർജിയാണ് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്നത്. സോ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ ബിഗിനിങ് സംഭവിക്കാൻ വേണ്ടി പോവാണ്. അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയൊരു തുടക്കം, എല്ലാത്തിലും പുതിയൊരു ചാപ്റ്റർ നിങ്ങളുടെ ലൈഫിലേക്ക് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഒരു പുതിയ ഡോർ നിങ്ങളുടെ ലൈഫിലേക്ക് തുറന്നുകൊണ്ട് വരുവാണ്. ഒരു ലൈറ്റ് എനർജി, ഒരു ഡിവൈന്റെ ഒരു വെളിച്ചം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടി പോകുന്നു എന്നൊരു കാര്യമാണ് ഇവിടെ കാണുന്നത്. ഉറപ്പായിട്ടും ഇത് നിങ്ങൾക്ക് നല്ലൊരു തുടക്കമായിരിക്കും. നിങ്ങൾ ഒരുപാട് നാളായിട്ട് ലൈഫിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ലൈഫ് എങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയാതെ നിങ്ങൾ നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലൈഫിലേക്ക് ഒരുപാട് നേട്ടങ്ങൾ വരാൻ വേണ്ടി പോവാണ്. അതേപോലെ നിങ്ങൾ ഇപ്പോൾ മാരേജ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറായിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്ന് വീണ്ടും നിങ്ങൾ ഒരുമിക്കാൻ വേണ്ടി പോവാണ്. നിങ്ങളുടെ പാർട്ട്ണറായിട്ട് വീണ്ടും നിങ്ങൾ ഒരുമിച്ച് ലൈഫ് ജീവിക്കാൻ വേണ്ടി പോകുന്നു. ആ ഒരു എനർജി നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് നാളായിട്ടൊരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അതായത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയൊരു ബന്ധത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് കാത്തിരിക്കുകയാണ്. ആ ഒരു വ്യക്തിയെ ചിലപ്പോൾ നിങ്ങൾ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾ നേരിട്ടൊന്ന് കാണാൻ ആഗ്രഹിക്കുന്നതായിരിക്കാം. അങ്ങനെ ഒരുപാട് നാളായിട്ട് നിങ്ങൾ മനസ്സിൽ വലിയ ഒരു തീവ്രമായിട്ടൊരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടു നടക്കുകയാണ്. ഒരു രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹത്തിന് യാതൊരു രീതിയിലുള്ള ചേഞ്ചസ് ഇതുവരെ സംഭവിക്കുന്നില്ല, യാതൊരു മാറ്റങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതുമില്ല. നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നൊരു കാര്യം പോലും നിങ്ങൾക്ക് ഇവിടെ ഡിസിഷൻ ഇല്ലാതെയാണ് നിൽക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിനെല്ലാം തന്നെ മാറ്റങ്ങൾ വരാൻ വേണ്ടി പോവാണ്.
നിങ്ങൾക്കിത് ഒരു വീഡിയോ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ ഒരു വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. ഇത്രയും നിങ്ങൾ നാളായിട്ട് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുത്തി, ഒരുപാട് ബുദ്ധിമുട്ടിച്ചു, നിങ്ങൾ ഒരുപാട് വേദന സഹിക്കേണ്ടി വന്നു, ഒരുപാട് നിങ്ങൾ വിഷമിക്കേണ്ടി വന്നു. അപ്പോഴൊന്നും കേട്ടില്ല. അപ്പോഴേക്ക് നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടോ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ തിരിച്ചു വേണമെന്ന് ആഗ്രഹിച്ചിട്ടോ, നിങ്ങളുടെ ഈ കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ മാറ്റി തരണമെന്ന് പറഞ്ഞിട്ടോ ഒന്നും തന്നെ കേട്ടില്ല. അങ്ങനെയുള്ള സമയത്ത് എങ്ങനെയാണ് ഈ ഒരു ചേഞ്ച് ഇപ്പം വന്നേ എന്നൊരു കാര്യത്തിലാണ് നിങ്ങൾക്കൊരു ഡൗട്ട് ഇപ്പം ഫീൽ ചെയ്യുന്നത്. സോ ആ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും വരും എന്നിവിടെ കാർഡ്സ് തന്നെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. സോ അതിനുള്ള മെസ്സേജും കൂടി ഇവിടെ നമുക്ക് നോക്കാം. സോ അതിലൂടെ വന്നിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ എനർജീസ് തമ്മിൽ കണക്റ്റ് ആവാൻ പോവാണ്. ദ ലവേഴ്സിൻ്റെ കാർഡാണ് അവിടെ വന്നിരിക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങളുടെ എനർജീസ് തമ്മിൽ ഇവിടെ വീണ്ടും ഒരുമിക്കാൻ വേണ്ടി പോവാണ്. അതേപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ളൊരു ട്വിൻ ഫ്ലെയിം, അതേപോലെ സോൾമേറ്റ് റിലേഷൻഷിപ്പാണ് നിങ്ങൾക്കിടയിലുള്ളത്. ഈ ഒരു എനർജീസ് നിങ്ങൾക്കിടയിൽ ഹൈ വൈബ്രേഷനിലാണ് ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ വളരെയധികം നിങ്ങളുടെ ലൈഫിലേക്ക് തന്നെ ഈ ഒരു വ്യക്തി എന്തുകൊണ്ട് കടന്നെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ലൈറ്റ് എനർജി ആയിട്ട് വന്നിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. സോ ഈ ഒരു പേഴ്സന്റെ കടന്നു വരുന്നതോടെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സ് ഒക്കെ വന്ന് ഇവിടെ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി ഇവിടെ വന്ന് ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വരികയും ഒരുപാട് ചേഞ്ചസ് വന്നുകൊണ്ടിരുന്നതും ഈ ഒരു വ്യക്തി കടന്നു വന്നതിലൂടെയാണ്. നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് തന്നെയായിരുന്നു ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. നിങ്ങൾ വിശ്വസിച്ചിരുന്നൊരു കാര്യം ഡിവൈനായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടു തന്നെയായിരുന്നു ഒരു വ്യക്തിയെ. ഡിവൈനായിട്ട് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വ്യക്തി വന്നത് എന്നൊരു കാര്യമായിരുന്നു നിങ്ങൾ വിശ്വസിച്ചിരുന്നത്. സോ ഉറപ്പായിട്ടും നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ തന്നെ യൂണിവേഴ്സ് കേൾക്കുകയും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള മൂവ്മെൻറ്റും എടുത്തു തുടങ്ങിയിരിക്കുന്നു എന്നൊരു കാര്യം നമുക്കൊരു മെസ്സേജായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അതേപോലെ നെക്സ്റ്റ് ആയിട്ട് ഇവിടെ വന്നിരിക്കുന്ന ഹെർമിറ്റ് എനർജിയാണ്. നിങ്ങളൊരു വെയിറ്റിംഗ് പീരീഡിലാണ്, സ്റ്റക്ക് സ്റ്റേജിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു സ്റ്റക്ക് സ്റ്റേജിൽ തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളുടെ മനസ്സ് ഒരുപാട് വേദനിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് എങ്ങനെയും മൂവ് ഓൺ ആവണം എന്നൊരു കാര്യം നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ട്. അതേ സമയത്ത് നിങ്ങൾ എത്രത്തോളം മൂവ് ഓൺ ആവാൻ ആഗ്രഹിക്കുമോ ആ മൂവ് ഓൺ ആവാൻ ആഗ്രഹിക്കുന്നതിൻ്റെ അത്രയും ഡെപ്തിൽ നിങ്ങൾ ആ പേഴ്സണായിട്ട് വീണ്ടും വീണ്ടും നിങ്ങൾ അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരു കാരണവശാലും നിങ്ങൾക്ക് ആ പേഴ്സണിൽ നിന്ന് ഒരു മടങ്ങി വരുമോ അല്ലെങ്കിൽ ആ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ആവാനും സാധിക്കുന്നില്ല എന്നൊരു എനർജിയാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നത്. സോ ആ ഒരു കാരണം എന്ന് വെച്ചാൽ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ വന്നു പോകുന്ന നിങ്ങളുടെ ലൈഫിൽ മേജറായിട്ട് കുറച്ച് ലെസൺസ് നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ആ ലെസൺസ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങളോട് യൂണിവേഴ്സിന് തീവ്രമായിട്ട് സ്നേഹവും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് പോലും നിങ്ങളിൽ നിന്ന് കുറച്ചും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുമായിരുന്നു. പക്ഷേ ഇതിലെല്ലാം ഒരു മാറ്റമാണ് വരാൻ പോകുന്നത്. ഇവിടെ ഹൈ പ്രീസ്റ്റസ് എനർജി പോലും ആ ഒരു കാര്യമാണ് ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വലിയ രീതിയിലും നിങ്ങൾ പോലും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലാണ് മാറ്റങ്ങൾ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ എന്താണ് നിങ്ങൾക്കുള്ള മാറ്റങ്ങൾ എന്നൊരു കാര്യത്തെ നമുക്ക് കുറച്ച് ക്ലാരിഫിക്കേഷൻ കാർഡ്സോടെ ചെക്ക് ചെയ്ത് നോക്കാം.
എന്ത് മേജർ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത് എന്നൊരു കാര്യം നമുക്കവിടെ ചെക്ക് ചെയ്യാം. സോ ഇവിടെ സ്ട്രെങ്തിൻ്റെ കാർഡും വന്നിട്ടുണ്ട്, അതേപോലെ പേജ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ കാർഡും ഇവിടെ വന്നിട്ടുണ്ട്. സോ ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ നിങ്ങൾക്കൊരു സൊല്യൂഷൻ ഇല്ലാതെ, സൊല്യൂഷൻ കിട്ടാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ നിങ്ങൾക്കൊരു പരിഹാരം നിങ്ങളുടെ മുന്നിൽ തന്നെ കൊണ്ടുതരും എന്നൊരു കാര്യമാണ്. നിങ്ങളിപ്പോൾ ലൂപ്പിൽപ്പെട്ട ഒരവസ്ഥയാണ്. അതായത് റിപ്പീറ്റേഷനായിട്ടൊരു കാര്യം നടന്നുകൊണ്ടിരിക്കുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു, വീണ്ടും പോകുന്നു, വീണ്ടും വരുന്നു. ഇതൊരു ലൂപ്പ് പോലെ ഇങ്ങനെ ഒരു എൻഡിങ് ഇല്ലാതെ നടന്ന കാര്യം തന്നെ വീണ്ടും വീണ്ടും സംഭവിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. സോ ഇവിടെ നിങ്ങൾക്ക് ആ ഒരു സ്റ്റക്ക് സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്ന കാര്യമെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഹോപ്പ്, നിങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെടുത്താതിരിക്കുക. നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കത്തില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ മറ്റൊരു വ്യക്തിയുടെ കൂടെ പോയിരിക്കുന്നു, ഒരിക്കലും നിങ്ങളിലേക്ക് മടങ്ങി വരത്തില്ല എന്നൊരു ചിന്ത നിങ്ങൾ മാറ്റുക. ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. നിങ്ങൾ എത്രത്തോളം പ്രതീക്ഷ കൊടുത്തുകൊണ്ടിരിക്കുന്നു അതനുസരിച്ചുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരും എന്നൊരു കാര്യമാണ് ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. സോ ഇനി മുതൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു മെയിനായിട്ടൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നോ അത്രയും ആഴത്തിൽ തന്നെ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. സെൽഫ് ലവ് നിങ്ങളുടെ ലൈഫിലേക്ക് പ്രാക്ടീസ് ചെയ്യുക. ആ ഒരു കാര്യം നിങ്ങൾ ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ സ്വയമേ തിരിച്ചറിയാൻ വേണ്ടി പോകും നിങ്ങളുടെ ലൈഫിൽ എന്തെല്ലാം പോസിറ്റീവായിട്ട് മാറ്റങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നത്, നിങ്ങളുടെ എനർജിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, എല്ലാം നിങ്ങൾ തന്നെ നേരിട്ട് നിങ്ങൾ സ്വയമേ അറിയും. സോ നിങ്ങൾ സ്വയമേ അറിയുമ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു തരുന്ന കാര്യത്തിലും നിങ്ങൾക്ക് കുറേ കൂടെ ട്രസ്റ്റ് വരുന്നത്. നിങ്ങൾക്കിപ്പം റീഡിങ്ങും കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ പ്രതീക്ഷ വരുന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് 100% വിശ്വസിക്കാൻ പറ്റണമെങ്കിൽ നിങ്ങൾ കണ്ണുകൊണ്ടല്ലേ നിങ്ങൾ സ്വയമേ നിങ്ങളുടെ മനസ്സിൽ നിന്ന് തിരിച്ചറിയണം ഒരു മാറ്റം. എന്തെങ്കിലും ഒരു സൈനായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യും. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കും എന്നൊരു കാര്യമാണ് ഇവിടെ കാർഡ്സിൽ നിന്നായപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഓക്കെ, സോ നമുക്ക് കുറച്ച് കാർഡ്സോടെ ഇവിടെ റീഡ് ചെയ്ത് നോക്കാം എന്തൊക്കെ ചേഞ്ചിങ് ആണ് നിങ്ങൾക്ക് വരാൻ വേണ്ടി പോകുന്നതെന്നുള്ളത്. ഓക്കെ, സോ ഇത് മൂൺ എനർജി വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ സെവൻ ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ലൈഫിൽ വളരെയധികം പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നതും വളരെ മെച്യൂറായിട്ട് ലൈഫിനെ കണക്കാക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്താണ് നിങ്ങൾ ലൈഫിൽ വേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾക്ക് നല്ല വൃത്തിക്കറിയാം. അതായത് നിങ്ങൾ ലൈഫിൽ എങ്ങോട്ട് പോകണമെന്നും വളരെയധികം നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് ഡീപ്പായിട്ട് തിങ്ക് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെന്ന് പറയുന്നത്. ഡീപ്പായിട്ടാണ് നിങ്ങൾ ലൈഫിനെ കാണുകയും നിങ്ങളുടെ ലൈഫിലുള്ള എല്ലാ പോയിൻറ്റിനെയും ലൈഫ് എങ്ങനെ രീതി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നിങ്ങൾക്ക് തികച്ചും അറിയാം. ആ ഒരു രീതിയിൽ തന്നെയാണ് നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സൺ കാരണമാണ് നിങ്ങൾ ഈ ഒരു സമയത്ത് ഈ ഒരു സ്റ്റക്ക് എനർജി ഫീൽ ചെയ്യുന്നത് എന്നൊരു കാര്യമാണ് ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, പക്ഷെ നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ചിരിക്കുന്ന വേദനയും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ആയിട്ടാണ് വരാൻ വേണ്ടി പോകുന്നത്. ഈ വേദനയും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മാറും. നിങ്ങൾ ഒരുപാട് വേദനയും കാര്യങ്ങളൊക്കെ സഹിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വേദനയും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, സോ ഇവിടെ മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്ന എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് നിങ്ങളുടെ മാസ്റ്റർ കാർഡായിട്ട് വരികയും ചെയ്തിരിക്കുന്നത്. സോ ഉറപ്പായിട്ടും ഇതിൽ വലിയൊരു മാറ്റമാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. അത് നിങ്ങൾ തിരിച്ചറിയുകയും വേണം. ഈ ഒരു മാറ്റം എത്രത്തോളം നിങ്ങൾക്ക് വലുതായിട്ട് വരുന്നുണ്ട് എന്നൊരു കാര്യം നിങ്ങൾ സ്വയം തിരിച്ചറിയും എന്നൊരു കാര്യമാണ് ഇവിടെ യൂണിവേഴ്സ് പോലും ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ പേഴ്സണായിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ആവാൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്കിടയിലൊരു നെഗറ്റീവ് എനർജി പ്രവർത്തിച്ചു. നിങ്ങളും നിങ്ങളുടെ പേഴ്സൻ്റെ ഇടയിൽ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു നെഗറ്റീവ് എനർജി കാരണമാണ് നിങ്ങളുടെ സിറ്റുവേഷനൊക്കെ തന്നെ സ്റ്റക്കായി അല്ലെങ്കിൽ ഡിലേ ആയി പോയതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ നെഗറ്റീവ് എനർജി വന്നതുകൊണ്ടാണ്. അതേപോലെ തന്നെ നിങ്ങളിപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് പേർക്കും ഈ ഒരു റിലേഷൻഷിപ്പ് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന റിലേഷൻഷിപ്പായിരിക്കും. മേ ബി നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും നിങ്ങൾക്ക് അറിയാവുന്ന ക്ലോസ് ആയിട്ടുള്ള വ്യക്തിയൊക്കെ മാത്രം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയത്തുള്ളായിരിക്കും. അതേപോലെ ഒരു ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന റിലേഷൻഷിപ്പായിരുന്നു നിങ്ങൾ നിങ്ങളുടെ പേഴ്സണായിട്ട് ഉണ്ടായിരുന്നത്. സോ ഈ ഹൈഡ് ചെയ്തിരിക്കുന്ന റിലേഷൻഷിപ്പ് ഇപ്പം നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ മറ്റാരോടും ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, ആരോടും ഓപ്പണായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ ഫുള്ളായിട്ട് നിങ്ങൾ ലൈഫിൽ തന്നെ സ്റ്റക്ക് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷേ ഇതെല്ലാം നിങ്ങൾക്ക് ചേഞ്ച് ആവും, ഇതിനെല്ലാം മാറ്റങ്ങൾ വരും, ഇതിനെല്ലാം പുതിയൊരു തുടക്കം നിങ്ങൾക്ക് വരും. ഈ ഒരു തേർഡ് പേഴ്സണായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ ഉണ്ടെങ്കിൽ ആ ഒരു പേഴ്സണായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് തന്നെ നിങ്ങളുടെ പേഴ്സൺ മടങ്ങി വരാനുള്ള ചാൻസ് കൂടുതലായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങളുടെ ലൈഫിൽ തന്നെ വളരെയധികം ദുരിതം പിടിച്ചൊരു ദുരിതമേറിയ ഒരു അവസ്ഥയിൽ കൂടെ ആയിരിക്കാം നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആണെങ്കിൽ നിങ്ങൾക്ക് അതിനൊരു മനോബലം ഉണ്ടായിരിക്കണം, നിങ്ങൾക്ക് അതിന് സ്ട്രെങ്ത് ഉണ്ടായിരിക്കണം. നിങ്ങളിപ്പം ഫിനാൻഷ്യലി ആയാലും മെൻ്റലി ആയാലും എല്ലാ രീതിയിലും നിങ്ങൾക്ക് ലൈഫിൽ യാതൊരു ഹാപ്പിനെസ്സും ഇല്ലായിരിക്കും. നിങ്ങളുടെ പേഴ്സൺ കൊണ്ട് ഒരു സിറ്റുവേഷൻ മാത്രമല്ല, അല്ലാത്ത രീതിയിലും നിങ്ങളുടെ ലൈഫിൽ ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ സിറ്റുവേഷൻ കൊണ്ടും നിങ്ങൾക്ക് ലൈഫിൽ യാതൊരു ഹാപ്പിനെസ്സും ഇല്ലാതായിരിക്കും നിങ്ങളിപ്പം നിൽക്കുന്നത്. പക്ഷേ ഇതിലെല്ലാവരും മാറ്റങ്ങൾ സംഭവിക്കാൻ വേണ്ടി പോവാണ്, മാറ്റങ്ങൾ വരാൻ വേണ്ടി പോവാണ് എന്നൊരു കാര്യമാണ് ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. സോ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകും എന്നൊരു കാര്യമാണ് ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. സോ നമുക്കിവിടെ ഫൈനലായിട്ട് നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങളോട് പറയുള്ളത് എന്നൊരു കാര്യമാണ് നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, സോ നമ്മളിവിടെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്നൊരു കാര്യം നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, സോ നിങ്ങൾ അവരുടെ ലൈഫിൻ്റെ ഒരു പാർട്ടായാലും, അതായത് നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് ചെന്ന ഒരു കാര്യത്തിൽ അവർക്ക് നിങ്ങളോട് ഒരുപാട് രീതി ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ അവരെ മീറ്റ് ചെയ്ത ആ ഒരു ഡേ, ഫസ്റ്റ് നിങ്ങൾ അവരെ കണ്ട ഒരു നിമിഷം നിങ്ങളുടെ ലൈഫിൽ അവരാദ്യമായിട്ട് നിങ്ങളെ മീറ്റ് ചെയ്യാൻ വന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് കണ്ട ഒരു നിമിഷത്തെക്കുറിച്ച് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഡീപ്പായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട് എന്നൊരു കാര്യം കൂടെ ഉണ്ട്. സോ നിങ്ങൾക്ക് നല്ലൊരു റിലേഷൻഷിപ്പ് തരാൻ വേണ്ടിയിട്ട് അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. സോ ഒരിക്കലും നിങ്ങൾക്കുള്ളൊരു പ്രണയം അവർ മാറ്റി വെച്ചിരിക്കുന്നു എന്നൊരു എനർജി ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഓക്കെ, സോ ഇവിടെ നെക്സ്റ്റ് ആയിട്ട് വന്നത് നിങ്ങൾ അവരെ ഫൊർഗീവ് ചെയ്യും എന്നൊരു കാര്യത്തിൽ അവർ ഹോപ്പ് കൊടുക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. സോ ഗോഡിൽ നിന്ന് കിട്ടിയൊരു പ്രീഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റായിരുന്നു നിങ്ങൾ എന്നൊരു കാര്യവും കൂടെ അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് തന്നെ കിട്ടിയൊരു വലിയൊരു നിധിയായിരുന്നു നിങ്ങൾ എന്നൊരു കാര്യം അവർ മനസ്സിലാക്കുന്നു. സോ നിങ്ങളില്ലാത്തൊരു ലൈഫിനെ കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയത്തില്ല എന്നൊരു കാര്യം ഇവിടെ മെസ്സേജായിട്ട് വരുന്നുണ്ട്. നിങ്ങളായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള ഓരോ മൊമെൻറ്റ്സും അവർക്ക് വളരെയധികം പ്രീഷ്യസ് ആയിട്ടുള്ള മൊമെൻ്റ് ആയിരുന്നു എന്നൊരു കാര്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. സോ അവരുടെ ഒരു വേൾഡ് തന്നെ അവർക്ക് മുന്നിൽ എന്തൊക്കെ കൊണ്ട് തന്നാലും നിങ്ങളില്ലാത്ത ലൈഫ് അവർക്കൊരു കാരണവശാലും ജീവിക്കാൻ പറ്റില്ല എന്നൊരു കാര്യമാണ് അവർ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന കാര്യം, ഹേർട്ട് ചെയ്യുന്നതും അതേപോലെ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടാണ് അവർ നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയത്. പക്ഷേ ആ ഒരു സമയത്ത് അവർക്കത് ഭയങ്കര നീഡായിരുന്നെങ്കിൽ ഈ ഒരു ടൈം പീരീഡിൽ അവർക്ക് ആ ഒരു കാര്യത്തെ ആലോചിച്ച് ഒരുപാട് രീതി വേദനയുണ്ട് എന്നൊരു കാര്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. സോ അവർക്കൊരു പാസ്റ്റിലേക്ക് നടന്ന കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കാര്യത്തിൽ അവർ മാറ്റം കൊണ്ടുവരും എന്നൊരു കാര്യം കൂടി ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. സോ ഫൈനൽ മെസ്സേജ് അവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്ക് റൊമാൻറ്റിക്കായിട്ട് ഫീലിങ്സ് ചെയ്യുന്നു എന്നൊരു കാര്യമാണ് ഇവിടെ ഫൈനലായിട്ട് വന്നിരിക്കുന്നത്. സോ നമുക്ക് കുറച്ച് ക്ലൂസുകൾ ഇവിടെ ചെക്ക് ചെയ്ത് നോക്കാം, എന്തൊക്കെ ക്ലൂസാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് തരാൻ വേണ്ടി പോകുന്നത് എന്നൊരു കാര്യമായിട്ട് നമുക്കിവിടെ ചെക്ക് ചെയ്യാം. ഓക്കെ, സോ ഇവിടെ ക്ലൂസായിട്ട് വന്നിരിക്കുന്നത് January month, March, November, July, December. Then നിങ്ങളുടെ പേഴ്സൺ ഒന്നെങ്കിൽ ടീച്ചറായിരിക്കും, ജിം ട്രെയിനർ, ടീച്ചർ അഗെയിൻ വരുന്നുണ്ട്. Okay, so advocate, law related ആയിട്ടുള്ള എന്തെങ്കിലും ജോലിയായിരിക്കാം. പെയിൻറ്റിങ്, ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആർട്ടിസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഹോബി ആയിട്ടായിരിക്കാം. സിംഗർ, പാട്ട് പാടുന്ന ഒരാളായിരിക്കാം. Okay, then red, yellow, green, number 12, 13, Atham, Ayilyam, Pooruttathi, Chathayam, Thriketta, black colour. അതേപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ ഹെയർ ചിലപ്പോൾ വൈറ്റ് കളറായിരിക്കാം, നരയുണ്ടായിരിക്കാം, ഹെയർ കളർ ചെയ്തിട്ടുണ്ടായിരിക്കാം. Lengthy hair, matured person, contract work, business field, private, lab technician, then hospital റിലേറ്റഡായിട്ടുള്ള എന്തെങ്കിലും ജോലീസ് ആയിരിക്കാം, അതായത് ഡോക്ടറോ നേഴ്സോ അങ്ങനെ ആയിരിക്കാം.
Then this, then green colour, orange, white, white butterflies, yellow butterflies and orange butterflies. So ഇത്രയാണ് ഇന്നത്തെ ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. സോ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് എടുക്കാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ട്. സോ റീഡിങ് അവിടെ ക്ലോസ് ചെയ്യാണ്. Okay, thank you.